നീ എന്താ പറഞ്ഞത് എന്റെ പെങ്ങളാണ് അവക്ക് തലക്ക് വട്ടാണ് നീ എന്റെ എന്തായാലും സംഭവിച്ചിരിക്കട്ടെ അല്ലെ എനിക്കൊന്നും പറയാനില്ല അൻപത് രൂപയുണ്ട് അവളെവിടെങ്കിലും കൊണ്ടേ കളയോ അങ്ങനെ പറഞ്ഞ കേട്ടില്ലേ ബാക്കി അല്ലായി നീ രൂപ ഞാൻ അവണ്ടോ എവിടുന്നാട ഷട്ടിന്റെ കൈമടക്കുന്ന തലയെ കൈവെ തത്തും ചെയ്ത് എന്റെ അഞ്ചിന്റെ പൈസ ഇല്ലെന്ന് അഞ്ചിന്റെ പൈസ ഇല്ല എന്നല്ലേ പറഞ്ഞു ഇത് അമ്പത് രൂപയാ അവളെ കൊണ്ടേ കളയടാ പറ്റില്ല എന്താ പറ്റാത്ത ഇത് നൂറാക്കി തന്നാലേ ഞാൻ കൊണ്ടേ കളയുള്ളൂ ആ സമയത്ത് അവളുടെ മുഖമായിട്ട് മാച്ച് വേറൊരു മുഖം ഞാൻ കണ്ടില്ല അതൊക്കെ പോട്ടെ ഇനിയിപ്പൊ മാറ്റി പറയാൻ പറ്റുമോ എന്നാലേ എന്റെ പെങ്ങൾ എന്റെ കൂടെ നിൽക്കുന്നതാണ് എനിക്കിഷ്ടം രൂപ വരെ അവിടെ കളഞ്ഞു ഞാൻ തിരിച്ചു തിരിച്ചു വരും നീ പെട്ടെന്ന് വന്നിട്ട് ും ചെയ്യാനില്ല പതുക്കെടുത്തിട്ട് നടന്നു വന്നാ മതി ഇനിയിപ്പൊ വരുന്ന വഴിക്ക് പാണ്ടിലൂറി അടിച്ച് നീ ചത്താലും എനിക്കൊരു വിഷമില്ലട പാണ്ഡിലൂറി ഇടിച്ചാലും ഒരു അഭിമാനം എന്നാൽ ഈ പാട്ട നീ പാട്ടൊരിച്ചാകല്ലാർത്ഥന പാട്ട് പോയ പോവാനുള്ള ഉദ്ദേശം ഞാൻ പഠിപ്പിച്ചോടുത്തോന്നല്ല കൈ മാറിപ്പോയി വൃത്തിട്ടത് കുളിക്കാണ്ടിടക്ക ഇനി അവനാണോ ഞാൻ പത്ത് മിനിറ്റ് ആയി വന്നിട്ട് കളഞ്ഞു ഓ ഒന്നും പറയണ്ട ഇവിടുന്ന് നേരെ ഇറങ്ങിയപ്പോഴാണ് ചെട്ടിക്കാട് പള്ളി പെരുന്നാൾ നേരത്തെ ചെട്ടീന്ന് ബോട്ടും പിടിച്ച് ചെട്ടിക്കാട് പള്ളിയിൽ ചെന്നു ചെന്ന് ഇറങ്ങിയപ്പോ ജന ഞാൻ ആംഗ്യ ഭാഷയില് ഈ കുക്കു കുർബാന കാണിച്ചിരുന്ന മറിഞ്ഞ് ജനങ്ങളുടെ ഇടയിലേക്ക് കയറ്റി വിട്ട് ഞാൻ ഇങ്ങോട്ട് പോകും ഈ ശാപമൊക്കെ ഞാൻ എവിടെ കൊണ്ട് കേറ്റി വെക്കുവേണ്ടി ഈശ്വര പിന്നെ മാതാവിന്റെ അടുത്തള്ളക്കൊണ്ട് എത്തിച്ചെന്നുള്ള സമാധാനത്തിൽ പല്ലിന്റെയും കുത്തിരിക്കുന്നു

എന്താടാ ഒരു അത് ഞങ്ങളുടെ ജാതകത്തിന്റെ സർ അല്ല ശബ്ദത്തിന്റെ മഞ്ഞിന്റെ അതൊന്നും ശബ്ദമൊന്നും ഇവനാ തെണ്ടി തലക്ക് വെളിവില്ലാത്ത ഒരേ ഒരു പെങ്ങളു നിന്നെ വയത്തിൽ തന്നെ ഒരു സഹോദരി ഇല്ലാത്ത ദുഃഖം അനുഭവിക്കുന്നവനാണടാ ഞാൻ ഇവിടെ പാലാരൂട്ടത്തെ പെരുവഴിയിൽ വെച്ച് കണ്ടപ്പോൾ എന്റെ ചങ്കാടാ കളഞ്ഞത് ഈ നിഷ്കളങ്കമായ നിഷ്കളക്കു മുഖത്തേക്കൊന്ന് നോക്കണം മോള് അവിടെ പോയി ചാച്ചിക്കും ചായ ബാജി ഒന്ന് ഇപ്പൊ നീ സ്റ്റെപ്പ് വിട്ടോള് പുറത്തിറങ്ങിയ അകത്താകുന്ന നിങ്ങൾ രണ്ടുപേരും ആയിരിക്കും ചമ്മന്തിയായി ഞാൻ വേറെ അല്ല ും പോണ്ട് ഇവിടെ നീ ചെട്ടിക്കാട് കുർബാന അടിക്കാൻ കൊണ്ടുപോയിടാ പാലാരവട്ടത്തേക്ക് ഇവിടെ വെറും പത്ത് രൂപയുള്ളൂ എടുക്കില്ല തൊണ്ണൂറ് കൊറേ ദിവസമായി ഇത് തന്നെ ഇങ്ങനെ തല്ലരുത് ഇങ്ങനെ തല്ലരുതെന്ന് ഞാൻ അവളോട് ഏത് ഭാഷ പറയാനാണ്ട് കൈയിൽ വെച്ചു ആവശ്യം വരൂ ഇതിന്റെ എവിടെയൊക്കെയാണവ നീ എന്തായി കാണിക്കണേ കണ്ടൂടെ ഇങ്ങനെയൊന്നുമല്ല പഞ്ചർ നോക്കുന്നത് ഈ ട്യൂബ് ഇങ്ങനെ കൊമളകൾ വരും അവിടെ ഒരു പഞ്ചർ കണ്ടുപിടിക്കാൻ പഠിപ്പിക്കൊന്നും വേണ്ട എനിക്കറിയാട്ടോട് എന്താ എവിടെ കഴിഞ്ഞ വണ്ടി ഇന്ന് ചെയ്യും തൽക്കാലം വണ്ടി ആയാലും എങ്ങോട്ടെങ്കിലും മാറ്റം ീടം പോലെയാണ് മൊയ്ലാളി അല്ലേ പറഞ്ഞത് ഇരിക്കലും കുത്തിക്കേറ്റി വെക്കാൻ ഇത് മുഴുവൻ പഞ്ചറാ ഇത് പഞ്ചറട്ടിക്കണ കാണെങ്കിൽ മൂന്ന് പുതിയ ചൂബ് വാങ്ങാം ഒന്നും അല്ലേ ഈ കടയിലെ കൊടുക്കും കടയിലോ എന്റേ അവിടെ ഫുൾ ചൂല് വാങ്ങിച്ചിട്ടാണ് ഇതിന്റെ അകത്ത് ഇരിക്കലും പണ്ടാണെങ്കിൽ കുത്തിക്കേറ്റി വെച്ചത് ഓടിഞ്ഞവൻ കൈവച്ച കാശാ ചൂലേട എത്ര നാളിങ്ങനെ പാത്തും പതിങ്ങും നടക്കേണ്ടി വരുന്ന എന്റെ പേടി ആത്മഹത്യാനല്ലേ അവള് അങ്ങനെയെങ്കിലും ഒന്ന് ഒഴിവായി കിട്ടുമല്ലോ അവള് ചത്ത വീരപ്പ കുറിപ്പ് നമ്മളെ വെറുതെ വിടും അപ്പൊ രക്ഷിക്കണം വാ അവ കാണുന്നില്ല പുലുവാലാ നീ ചാട്

നീ നോക്കൊന്നും വേണ്ട നീ ചെന്നിട്ട് ആംഗ്യ ഭാഷയില് മരുന്ന് വേണോ സുഖമാണോന്നൊക്കെ ചോദിച്ചാൽ മതി ഞാൻ പോയി കൃഷ്ണന്റെ കണ്ടിട്ട് ഏ അതിനകത്ത് നിന്നിട്ട് കണ്ണിന്റെ കെട്ടൂരും ഞാൻ നിന്റെ എല്ലൂരും ഓർമ്മേക്കൊള്ളിന്ന് കുട്ടിക്ക് അങ്ങനെ മനസ്സിലായി ആക്രാന്തം കൊണ്ടൊന്നും വന്നതല്ല കുട്ടിയുടെ ക്ഷേമം അന്വേഷിക്കാൻ എന്റെ ദൈവമേ പറയാൻ പറ്റാത്തടത്തൊക്കെ പൊള്ളിന്നാണ് തോന്നണത് അവ ഒടുക്കത്തവന്റെ കെട്ടി പറും എനിക്ക് മനസ്സിലാവൊന്നുമില്ല കുട്ടിക്ക് വേദന ഉണ്ടല്ലേ പോണോ ഞാനും വരാ എനിക്കും വേദന ഉണ്ട് ഒറ്റക്ക് വസന്തി നല്ല വേദന ഉണ്ട് അതാ ഞാൻ വരാ കൂടെ എങ്ങനെയൊന്നും പറഞ്ഞാലും മനസ്സിലാവൂല്ല കൊടുക്കത്ത ഒരു കെട്ടും എന്താണ്